സൗത്ത് ഇന്ത്യയിൽ തുടങ്ങി ഇപ്പോൾ ബോളിവുഡിൽ വരെ തിരക്കുള്ള നടിയാണ് sai pallavi. ramayana വും അമീർ ഖാന്റെ മകൻ ജുനൈദ് ഖാൻ നായകനാവുന്ന റൊമാൻറ്റിക് ചിത്രവും ഉൾപ്പെടെ രണ്ട് പ്രോജക്റ്റുകളാണ് സായി പല്ലവിയുടേതായി ഹിന്ദിയിൽ റിലീസിനൊരുങ്ങുന്നത്. നല്ല പെരുമാറ്റം കൊണ്ട് സിനിമാക്കാർക്കിടയിൽ സ്നേഹബഹുമാനം നേടിയെടുക്കാൻ കഴിഞ്ഞ ഗോസിപ്പുകളിലൊന്നും പെട്ടുപോകാത്തൊരു നടിയാണ് സായി. എന്നാൽ കുറച്ചു ദിവസങ്ങളായി ട്രോൾ പേജുകളിലും നിറഞ്ഞു നിൽക്കുകയാണ് premam നായിക. അതിന് കാരണമായതാകട്ടെ അവരുടെ bikini ചിത്രങ്ങളും. സായി പല്ലവിയുടെ സഹോദരി പൂജയാണ് അവധിക്കാല യാത്രക്കിടെ ബീച്ചിൽ നിന്നെടുത്ത ചിത്രങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തത്. ചിത്രങ്ങൾ വൈറലായതോടെ bikini അണിഞ്ഞുള്ള സായി പല്ലവിയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. ഇതോടെ നടിയെ ട്രോളിയും വിമർശിച്ചും ഒരു വിഭാഗം രംഗത്ത് വന്നിരുന്നു. താരത്തിന്റെ സിമ്പിൾ പെൺകുട്ടിയെന്ന പരിവേഷം വെറും അഭിനയമാണെന്നും അവർ സിനിമയ്ക്കായി ഒരു ഇമേജ് കൊണ്ട് നടക്കുകയാണെന്നുമുള്ള കുറ്റപ്പെടുത്തലുകളുമുണ്ടായി. ramayana ത്തിൽ സീതയായി വേഷമിടുന്ന സായി പല്ലവിയെ സാരിയിലല്ലാതെ സങ്കല്പിക്കാൻ കഴിയുന്നില്ലെന്നും സീതാദേവി ഇങ്ങനെ അല്പവസ്ത്രധാരിയല്ലെന്നും ചിലർ കുറിച്ചു. എന്നാൽ ആ ചിത്രങ്ങൾ മോർഫ് ചെയ്തതാണെന്നും പറഞ്ഞുകൊണ്ട് നടിയുടെ ആരാധകർ കൂടി രംഗത്തെത്തിയതോടെ നടി sai pallavi തന്നെ മറുപടിയുമായി രംഗത്തെത്തി. AI ഉപയോഗിച്ച് എഡിറ്റ് ചെയ്ത വ്യാജ ചിത്രങ്ങൾ പ്രചരിക്കുന്ന സാഹചര്യത്തിലാണ് അവധിക്കാല ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് sai pallavi തന്നെ നേരിട്ടെത്തിയത്. സഹോദരി പൂജയ്ക്കൊപ്പം കടൽ തീരത്ത് അവധി ആഘോഷിക്കുന്നതിന്റെ യഥാർത്ഥ ചിത്രങ്ങളും വീഡിയോയുമാണ് sai pallavi സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചത്. ഇതൊന്നും AI അല്ല, യഥാർത്ഥ ചിത്രങ്ങളാണ് എന്ന അടിക്കുറിപ്പോടെയാണ് വ്യാജ ചിത്രങ്ങൾ പ്രചരിപ്പിച്ചവർക്കുള്ള മറുപടി താരം നൽകിയത്. കടലിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നതും കറുത്ത കണ്ണട വച്ച് ബീച്ചിൽ വിശ്രമിക്കുന്നതിന്റെയും ചിത്രങ്ങൾ ഇതിലുണ്ട്. സായിയും പൂജയും ചേർന്നുള്ള ഹൃദയസ്പർശിയായ സെൽഫികളും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഡോൾഫിനുകളെ കാണാൻ പോയതും വാട്ടർ സ്പോർട്സിൽ പരീക്ഷണം നടത്തിയതുമെല്ലാം sai pallavi റീലിലൂടെ പങ്കുവച്ചു. ഒപ്പം മോതിരങ്ങൾ ഉണ്ടാക്കുന്നതും രണ്ടുപേരും ഒരുപോലെ ടാറ്റു ചെയ്യുന്നതുമെല്ലാം റീലിൽ കാണാം. ഇതിലൊന്നും സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചതുപോലുള്ള bikini ചിത്രങ്ങൾ ഇല്ല. ഇതിൽ sai pallavi നീന്തൽ വേഷത്തിൽ കടലിൽ നിൽക്കുന്ന ചിത്രങ്ങളെയാണ് ചിലർ AI ഉപയോഗിച്ച് എഡിറ്റ് ചെയ്ത് bikini ചിത്രങ്ങളെന്ന പേരിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചത്. ചിത്രങ്ങൾ പ്രചരിപ്പിച്ചതിന് പിന്നാലെ താരത്തിന്റെ സിനിമയിലെ ഇമേജും പുതിയ ചിത്രങ്ങളും താരതമ്യം ചെയ്ത് നിരവധി പേർ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. എന്നാൽ താരത്തിന്റെ ആരാധകരും സിനിമാ ലോകത്തെ പലരും സായി പല്ലവിക്ക് പിന്തുണയുമായി എത്തി. അവധിക്കാലത്ത് എന്ത് ധരിക്കണമെന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം വ്യക്തിപരമാണെന്നും ഓൺ സ്ക്രീൻ ഇമേജും വ്യക്തിജീവിതവും രണ്ടാണെന്നും ആരാധകർ ചൂണ്ടിക്കാട്ടി. ഇതിനിടെയാണ് യഥാർത്ഥ അവധിക്കാല ദൃശ്യങ്ങൾ പങ്കുവെച്ചുകൊണ്ട് sai pallavi പ്രതികരിച്ചത്. ഇതിന് sai pallavi നൽകിയ ക്യാപ്ഷനെ അഭിനന്ദിച്ച് ഒട്ടേറെ പേരാണ് കമന്റ് ചെയ്തത്. ഒരൊറ്റ ക്യാപ്ഷൻ കൊണ്ട് എല്ലാവരുടെയും വായ അടപ്പിച്ചുവെന്നും ക്യാപ്ഷൻ ഇഷ്ടപ്പെട്ടുവെന്നും ആരാധകർ കുറിച്ചു. സാരി ധരിക്കുമ്പോൾ നല്ല പെൺകുട്ടിയും bikini ധരിക്കുമ്പോൾ മോശക്കാരിയുമാകുന്നതിന്റെ ലോജിക് എന്താണെന്നും അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങൾക്കപ്പുറം താരങ്ങളും മനുഷ്യരാണെന്നും അവർക്കും സ്വകാര്യ ജീവിതമുണ്ടെന്നും ചിലർ കുറിച്ചിട്ടുണ്ട്. പലപ്പോഴും മിനിമൽ മേക്കപ്പിലും മേക്കപ്പില്ലാതെയുമാണ് sai pallavi പ്രത്യക്ഷപ്പെടാറുള്ളത്. ജോർജിയയിൽ വെച്ച് കളിച്ച ഡാങ്കോ നൃത്തത്തിൽ താൻ ധരിച്ച സ്ലിറ്റുള്ള വസ്ത്രത്തെ ചൊല്ലി ആളുകൾ കമന്റടിച്ചത് തന്നെ അസ്വസ്ഥതയാക്കിയിട്ടുണ്ടെന്നും ആളുകളെ കേവലം വസ്ത്രങ്ങളിലേക്കും ശരീരത്തിലേക്കും ചുരുക്കുന്നത് തനിക്ക് അംഗീകരിക്കാനാവില്ലെന്നും അവർ ഒരു അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞിരുന്നു. സിനിമയിൽ ഗ്ലാമർ വേഷങ്ങളിൽ sai pallavi പൊതുവെ പ്രത്യക്ഷപ്പെടാറില്ല. തനിക്ക് സ്ക്രീനിൽ കംഫർട്ടബിൾ അല്ലാത്ത വസ്ത്രത്തിൽ അഭിനയിക്കില്ലെന്നും താരം വ്യക്തമാക്കിയിരുന്നു. ദംഗലൊരുക്കിയ നിതേഷ് തിവാരി സംവിധാനം ചെയ്യുന്ന ramayana മാണ് sai pallaviയുടെ വരാനിരിക്കുന്ന ചിത്രം. ranbir kapoor ശ്രീരാമനായി അഭിനയിക്കുന്ന ചിത്രത്തിൽ രാവണനായി എത്തുന്നത് yash. സുനിൽ പാണ്ഡെ സംവിധാനം ചെയ്യുന്ന അമീർ ഖാന്റെ മകൻ ജുനൈദ് ഖാനൊപ്പം ഒരു ചിത്രത്തിലും sai pallavi അഭിനയിച്ചു വരുന്നു.